മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിയഞ്ചാമത്തെ ദശകത്തിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യപഭയേ കാരുണ്യഭാരാകുല ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമധാ സ്തോത്രൈരഥോദ്ഗായതസ്തസ്യ കാമധിയോപി തേനിധ വരം ലോകായ ചാനുഗ്രഹം. കഴിഞ്ഞ ശ്ലോകത്തിൽ ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ തുടങ്ങിയതായിട്ടുള്ള ദേവന്മാരൊക്കെ ഭഗവാനെ സ്തുതിച്ചു. അദ്ദേഹത്തിൻ്റെ അതിൽ അത്യധികമായിട്ടുള്ള ആ കോപം കണ്ടിട്ട് ഈ ലോകം മുഴുവൻ നശിച്ചാലോ എന്നുള്ളതായിട്ടുള്ള ഭയത്തോടു കൂടി അദ്ദേഹത്തിനെ ശാന്തനാക്കാൻ വേണ്ടിയിട്ട് സർവ്വദേവന്മാരും മഹർഷിമാരും ഒക്കെ കൂടിയിട്ട് സ്തുതിക്കാൻ തുടങ്ങി ഭഗവാനെ. പക്ഷെ അതുകൊണ്ടൊന്നും രോഷം ശമിച്ചില്ല എന്ന് പറയാണ് ഈ ശ്ലോകത്തിൽ. എന്നിട്ട് എന്തേ ഉണ്ടായത് എന്നും കൂടിയും പറയണു. ഭൂയഹ അഭി വീണ്ടും, ഭൂയഹ വീണ്ടും, ഭൂയഹ അഭി വീണ്ടും തന്നെ, അഭി എന്നുള്ളത് അതുകൊണ്ട് കൂടിയിട്ടുള്ളതാണ്. ഭൂയഹ അഭി വീണ്ടും തന്നെ, അക്ഷതരോഷധാംനി അക്ഷതമായ ക്ഷയിക്കാത്തതായിട്ടുള്ള നശിക്കാത്തതായിട്ടുള്ള രോഷത്തിന്റെ ധാമാവായിട്ടുള്ള, രോഷം എന്ന് വെച്ചാൽ കോപം, അക്ഷതമായ ഒട്ടും ശമിക്കാത്തതായ രോഷത്തിന്റെ ധാമമായ അങ്ങ് എന്ന് സതിസപ്തമിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അക്ഷതമായ രോഷത്തിന്റെ ധാമമായ അങ്ങ്, രോഷത്തിന്റെ ഇരിപ്പിടമായ അങ്ങ്, അത്യധികമായ കോപം ഉണ്ടായിരുന്നതായ അങ്ങ് എന്നർത്ഥം. കോപത്തിന്റെ അവ അത് സ്ഥാനമായി തീർന്നു അങ്ങ്, രോഷം അത്യധികമായിട്ട് അങ്ങക്ക് ഉണ്ടായിരുന്നു എന്ന് സാരം.
അക്ഷതരോഷധാംനി അക്ഷതമായ ഒട്ടും നശിക്കാത്തതായ കോപത്തിൻ്റെ ധാമമായ അതിൻ്റെ ആസ്ഥാനമായ ഭവതി അങ്ങ്, അങ്ങയുടെ കോപം ഒട്ടും ശമിച്ചില്ല എന്ന് പറയുക. ഈ ദേവന്മാരൊക്കെ കൂടി സ്തുതിച്ചിട്ടും ഭഗവാന്റെ കോപത്തിന് ഒട്ടും ശമനം ഉണ്ടായില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ഭവാൻ, ഭവതി എന്നുള്ളതൊക്കെ അവിടെ സപ്ത സപ്തമിയാണ്. ഞാൻ സതിസപ്തമിയുടെ പ്രയോഗങ്ങൾ പല ദിക്കിലും രാം നാരായണീയത്തിൽ വളരെ സുലഭമായിട്ടുള്ളതാണ്. അപ്പോൾ ഭവതി അക്ഷതരോഷധാംനി, അങ്ങ് രോഷം ഒട്ടും ശമിക്കാത്തവനായിരിക്കേ എന്നർത്ഥം. ബ്രഹ്മാജ്ഞയ, കോപം ഒട്ടും നശിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് എന്തു ചെയ്തു? ബ്രഹ്മാജ്ഞയ, ബ്രഹ്മാവിൻ്റെ ആജ്ഞ കൊണ്ട്, ബ്രഹ്മ ബ്രഹ്മാജ്ഞ ഹേതുവായിട്ട് ബ്രഹ്മാജ്ഞയ ബ്രഹ്മാവിൻ്റെ ആജ്ഞ മൂലം ബാലകേ പ്രഹ്ലാദേ, ആ ബാലകനായിട്ടുള്ള പ്രഹ്ലാദൻ, കുട്ടി ആയിട്ടുള്ളതായ പ്രഹ്ലാദൻ, ബാലകേ പ്രഹ്ലാദേ, അവിടെയും സതിസപ്തമിയാണ്.
ബാലകേ പ്രഹ്ലാദേ പദയോഹോ നമതി അപഭയേ. അപഭയേ യാതൊരു ഭയവുമില്ലാത്തതായ ആ ബാലകനായ പ്രഹ്ലാദൻ അപഭയേ ഭയത്തിൽ നിന്നും വളരെ ദൂരെയായിട്ടുള്ള, അതായത് ഭയത്തിൻ്റെ അംശം പോലും ഇല്ലാത്തതായിട്ടുള്ള ബാലകനെ കുറിച്ച് ആദ്യം തന്നെ സ്തുതിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്. എനിക്ക് ആ ഭാഗവതത്തില് അങ്ങയുടെ ഈ രൂപത്തിനെ കുറിച്ചോ അങ്ങയുടെ അട്ടഹാസങ്ങളെ കുറിച്ചോ ഒന്നും എനിക്ക് പേടിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, പ്രഹ്ലാദൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ അപഭയേ, ഭയം ലേശം പോലും ഇല്ലാത്തതായ ആ ബാലകനായ പ്രഹ്ലാദൻ, ബാക്കിയുള്ളവരൊക്കെ അല്ലേ പേടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭയ കോപം മാറ്റാനായിട്ട് സ്തുതിക്കാൻ തുടങ്ങിയത്. ഇവിടെ ഈ പ്രഹ്ലാദന് യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. അപഭയേ യാതൊരു ഭയവും ഇല്ലാത്തതായ ആ ബാലകനായ പ്രഹ്ലാദൻ പദയോഹോ നമതി, അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് അങ്ങോട്ട് നമസ്കരിച്ചു. ബ്രഹ്മാവ് നേരിട്ട് കുട്ടിയെ തന്നെ പറഞ്ഞയച്ചു അദ്ദേഹത്തിന്റെ കോപം ശമിപ്പിക്കാനായിട്ട്. അപ്പോൾ അദ്ദേഹം പ്രഹ്ലാദൻ ആ ഭഗവാന്റെ കാൽക്കൽ പദയോഹോ നമതി, പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു എന്നാണ് പറയണത്. ആ ബാക്കിയുള്ളവരൊക്കെ ദൂരത്ത് നിന്ന് സ്തുതിക്കുക ചെയ്യണത്, അടുത്ത് നിന്ന് പോവാൻ ഭയമായിട്ട്. പക്ഷെ പ്രഹ്ലാദന് ആ ഭയമൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ നേരിട്ട് അടുത്ത് ചെന്ന് നമസ്കരിച്ചിട്ട് പദയോഹോ നമതി, അദ്ദേഹത്തിന്റെ പദ പാദങ്ങളിൽ നമസ്കരിച്ചപ്പോൾ കാരുണ്യാകുല ഭാര കാരുണ്യഭാരാകുല, കാരുണ്യഭാരം കൊണ്ട് ആ അത്യധികമായിട്ടുള്ള ആ കാരുണ്യത്തിന്റെ ഭാരം, അതായത് ആ കാരുണ്യത്തിന്റെ കരുണയുടെ ശക്തിയാണ് അവിടെ പറയണത് കാരുണ്യഭാരം എന്നുള്ളത് കൊണ്ട്. കാരുണ്യഭാരം കൊണ്ട്, അത്യധികമായ കാരുണ്യം കൊണ്ട് ആകുലഹ, അദ്ദേഹത്തിന് ഭഗവാന് തന്നെ ആ കാരുണ്യം തടുത്തു നിർത്താനായിട്ട് അത് ഒതുക്ക ഒരു ഒതുക്കമില്ലാത്തൊരു കാരുണ്യമായിരുന്നു എന്നാണ്. ആ കാരുണ്യം എങ്ങനെയൊക്കെയാണ് കാണിക്കേണ്ടത് എന്നുള്ളത് നിശ്ചയം തന്നെ ഇല്ലാത്തതായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു ഭഗവാനെ സംബന്ധിച്ചിടത്തോളം. ആ കുട്ടിയങ്ങോട്ട് അടുത്ത് വന്ന് നമസ്കരിച്ചപ്പോഴേക്കും അവിടെ ആ ക്രോധം ഒക്കെ മാറി അങ്ങോട്ട് ആ കാരുണ്യഭാരാകുലനായിട്ട് തീർന്നു ഭഗവാൻ. അദ്ദേഹത്തിന് ഈ ഒരു വികാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ കുട്ടിയോടുള്ളതായിട്ടുള്ള ആ കാരുണ്യം. എന്തൊക്കെ സഹിക്കേണ്ടി വന്നു തൻ്റെ തന്നോടുള്ളതായിട്ടുള്ള ഭക്തി കൊണ്ട് ഈ കുട്ടിക്ക് അനവധി ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നുല്ലോ എന്നുള്ളതായിട്ടുള്ള ആ കാരുണ്യം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ കാരുണ്യഭാരം കൊണ്ട് ആകുലനായി തീർന്നിട്ടുള്ളതായ ആ ഭഗവാൻ, ആ ഭഗവാനും കൂടി ആകുലഭാവം ഉണ്ടായി എന്നാണ് പറയണത്. അങ്ങനെ ആകുലനായി തീർന്ന ആ ഭഗവാൻ ശാന്തഹാത്വം, അങ്ങ് ശാന്തഹ ശാന്തനായി. ആ കാരുണ്യം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ബാക്കി വികാരങ്ങളൊന്നും ഇല്ലാണ്ടേയി, ഈ ക്രോധം മുഴുവൻ ശമിച്ചു, ശാന്തഹ ശാന്തനായി തീർന്നു അങ്ങ്. അങ്ങനെ ശാന്തസ്ത്വം കരം അസ്യ മൂർധ്നി സമധാ, അസ് കരം തൻ്റെ കയ്യ് ആ ബാലന്റെ മൂർധനി മൂർധാവിൽ ആ തലയ്ക്കൽ തലയ്ക്കൽ ബാലന്റെ കുട്ടിയുടെ തലയ്ക്കൽ അങ്ങോട്ട് കൈ വെച്ച് അനുഗ്രഹിച്ചു എന്നാണ്. കരം അസ്യ മൂർധിനി, അസ്യ ഇവന്റെ മൂർധിനി മൂർധാവിൽ സമധാഹ അങ്ങോട്ട് വെച്ചു. ആ അവിടെ അങ്ങോട്ട് നല്ലപോലെ ആ കൈ വെച്ച് അനുഗ്രഹിച്ചു എന്നാണ് പറയണത്. സമധാഹ അദ്ദേഹം കാരുണ്യമൂർത്തിയായ അങ്ങ് കാരുണ്യഭാരാകുലനായിട്ട് അങ്ങ് തൻ്റെ കരം ആ ബാലന്റെ തലയിൽ സമർപ്പിച്ചു. അസ്യ മൂർധനി സമധാഹ. എന്നിട്ട് പിന്നെ എന്തുണ്ടായി? സ്തോത്രൈഹി അഥ സ്തോത്രൈരഥ ഉദ്ഗായതഃ. അഥ പിന്നീട് സ്തോത്രൈഹി അഥ ഉദ്ഗായതഃ എന്നാണ് അവിടെ പദം മുറിക്കുക. സ്തോത്രൈഹി അഥ ഉദ്ഗായതഃ, അഥ പിന്നീട് സ്തോത്രൈഹി ഉദ്ഗായതഃ സ്തോത്രങ്ങളെ കൊണ്ട് ഉദ്ഗായതഃ ഉറക്കെ പാടി സ്തുതിക്കുന്നതായിട്ടുള്ള ആ പ്രഹ്ലാദനും എന്തൊക്കെയാ വേണ്ടത് നിശ്ചയില്ലാതെ കണ്ടായിട്ട് ആ സ്തോത്രങ്ങളെ കൊണ്ട് തനിക്ക് നല്ലോണം പഠിച്ചിട്ടുണ്ട്. ആ നാരദൻ്റെ പറഞ്ഞു തന്നിട്ടുള്ളതായ ഗർഭാവസ്ഥയിൽ തന്നെ നാരദനിൽ നിന്ന് പഠിച്ചിട്ടുള്ളതായിട്ടുള്ള സ്തോത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ സ്തോത്രങ്ങളെ കൊണ്ടൊക്കെ ഉറക്കെ പാടി സ്തുതിക്കുന്നതായിട്ടുള്ള ആ സ്തോത്രൈഹി അഥ ഉദ്ഗായതഃ തസ്യ, അങ്ങനെ ഉദ്ഗാ പാടുന്നതായിട്ടുള്ള ആ ബാലന് തസ്യ അകാമധീയ അഭി, അകാമധീയ അഭി യാതൊരു മോഹവുമില്ല. പ്രഹ്ലാദന് തനിക്കായിട്ട് വേണമെന്നുള്ളതായിട്ടുള്ള യാതൊരു അനുഗ്രഹവും ഇല്ല. ഭഗവാനെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് കണ്ടപ്പോഴും എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യാതൊന്നിലും പ്രഹ്ലാദന് ആഗ്രഹമില്ല. അദ്ദേഹത്തിനെ കാണുക, അദ്ദേഹത്തിൻ്റെ ഭക്തി എന്നല്ലാതെ കണ്ട് ആ ഭക്തി കൊണ്ട് തനിക്ക് എന്തെങ്കിലും വേണമെന്നുള്ളതായിട്ടുള്ള മോഹം തന്നെ ഇല്ല. അകാമയത, അകാമയ കാമനം ഇല്ലാത്തതായിട്ടുള്ള, അതായത് യാതൊരു മോഹവും ഇല്ലാത്ത, ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതായിട്ടുള്ള തസ്യ അകാമധീയ, അകാമമായിട്ടുള്ള ബുദ്ധി കൊണ്ട് യാതൊന്നും ആഗ്രഹിക്കാ, അകാമമായിട്ടുള്ള ധീ ബുദ്ധി, അതായത് ഒന്നും തന്നെ ആഗ്രഹമില്ലാത്തതായിട്ടുള്ള ആ ബാലന് തസ്യ തസ്യ അകാമധീയ അപി തേനിധ വരം, വരം തേനിധ വരത്തെ നൽകി. അതായത് അസുരന്മാരുടെയൊക്കെ ആധിപത്യം വരമായിട്ട് നൽകി. അപ്പൊ അങ്ങനെ ആ തേനിധ വരം, വരമായി വരങ്ങളെ നൽകി എന്നാണ്. യാതൊരു മോഹം ഉണ്ടായിരുന്നില്ലെങ്കിലും ആ പ്രഹ്ലാദന് വരങ്ങളെ നൽകി. തേനിധ വരം. ഇനി ലോകായ ച അനുഗ്രഹം, ലോകത്തിനെയും ലോകത്തിനും അനുഗ്രഹത്തെ നൽകി. തേനിധ എന്ന് അവിടേക്കും കൂടി എടുക്കണം. ലോകായ ച അനുഗ്രഹം തേനിധ, ലോകത്തിന്, എല്ലാ ലോകത്തിനും പ്രപഞ്ചത്തിനും മുഴുവൻ അനുഗ്രഹത്തെയും നൽകി എന്നാണ്. പ്രഹ്ലാദന് വരം നൽകി, ലോകത്തിന് മുഴുവൻ അനുഗ്രഹവും നൽകി എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഭൂയഃ അപി വീണ്ടും അക്ഷതരോഷധാംനി, അക്ഷതമായ ഒട്ടും കുറവ് വരാത്തതായിട്ടുള്ള മുറിയാത്തതായിട്ടുള്ള രോഷം കുറഞ്ഞു ഇല്ലാത്തതായിട്ടുള്ള ആ കോപം കൊണ്ട് കോപത്തിന്റെ ധാമാവായി ഭവ അങ്ങ് ഭവിക്കേ ഭവതി അങ്ങയുടെ കോപം ഒട്ടും ശമിക്കാതിരുന്നപ്പോൾ ബ്രഹ്മാജ്ഞയ ബ്രഹ്മാവിൻ്റെ ആജ്ഞ അനുസരിച്ച് ബാലകേ പ്രഹ്ലാദേ ബാലകനായ പ്രഹ്ലാദൻ പദയോഹോ നമതി അപഭയേ അപഭയേ ഭയമൊന്നും കൂടാതെ കണ്ട് ഭയം ഭയലേശമില്ലാത്തതായ ബാലകനായ പ്രഹ്ലാദൻ പദയോഹോ നമതി അങ്ങയുടെ പാദങ്ങളിൽ നമസ്കരിച്ചിരിക്കേ നമസ്കരിച്ചപ്പോൾ നമതി സതി എന്നാണ്. നമതി സതി നമതി നമസ്കരിച്ചപ്പോൾ ശാന്തസ്ത്വം കാരുണ്യഭാരാകുലഃ. അപ്പൊ അങ്ങനെ അപ്പൊ ആ സമയത്ത് എന്തുണ്ടായി? കാരുണ്യഭാരാകുലനായിട്ടുള്ള അങ്ങ് കാരുണ്യം കൊണ്ട് കാരുണ്യഭാരം കൊണ്ട് അത്യധികമായ കാരുണ്യത്തിൻ്റെ ആധിക്യം കൊണ്ട് ആകുലനായി തീർന്ന അങ്ങ് അത്യധികമായ കാരുണ്യത്തോടു കൂടിയതായ അങ്ങ് കാരുണ്യഭാരാകുലഃ ത്വം ശാന്തഃ ശാന്തസ്ത്വം പദം മുറിക്കുമ്പോൾ ശാന്തഃ ത്വം ശാന്തനായി തീർന്ന അങ്ങ് ശാന്തസ്ത്വം കരം അസ്യ മൂർധ്നി സമധാഹ കരം തൻ്റെ കരത്തെ അസ്യ മൂർധ്നി ഇവൻ്റെ ശിരസിൽ സമധാഹ വച്ചു, ശിരസിൽ തൻ്റെ കൈകൾ അർപ്പിച്ചു. സമധാഹ. ഇനി സ്തോത്രൈ അഥ പിന്നീട് അഥ സ്തോത്രൈഹി അഥ ഉദ്ഗായതഃ അഥ പിന്നീട് സ്തോത്രൈഹി ഉദ്ഗായതഃ സ്തോത്രങ്ങളെ കൊണ്ട് ഉദ്ഗായതഃ ഉറക്കെ പാടുന്നതായിട്ടുള്ള സ്തോത്രങ്ങൾ ചൊല്ലി പാടുന്നതായിട്ടുള്ള ഉദ്ഗായതഃ തസ്യ ഉറക്കെ പാടുന്നതായിട്ടുള്ള സ്തോത്രങ്ങൾ ഉറക്കെ ചൊല്ലുന്നതായിട്ടുള്ള ആ ബാലന് അകാമധീയ അപി ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവനായിരുന്നിട്ടും അകാമധീഹി ധീഹിഞ്ച ബുദ്ധി അകാമമായിട്ടുള്ള ബുദ്ധിയോട് കാമങ്ങളൊന്നും ഇല്ലാത്തതായ ബുദ്ധിയോട് കൂടിയവനാണെങ്കിലും ആ പ്രഹ്ലാദന് വരം വരങ്ങളെ തേനിധ തേനിധ നൽകി ചെയ്തു വരത്തെ ചെയ്തു. വ്യാ തേനിധ എന്നുള്ളതിൻ്റെ വെച്ചാൽ വ്യാപിപ്പിച്ചു എന്നൊക്കെയാണ് അർത്ഥം. അതായത് വരം നൽകി എന്നർത്ഥം. തേനിധ വരം ലോകായ ചാനുഗ്രഹം ലോകായ ച അനുഗ്രഹം തേനിധ ലോകത്തിന് മുഴുവനും അനുഗ്രഹത്തെയും നൽകി. പ്രഹ്ലാദനും വരം കൊടുത്തു, ലോകത്തിനും അനുഗ്രഹത്തെ നൽകി എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യപഭയേ കാരുണ്യഭാരാകുല ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമധാ സ്തോത്രൈരഥോദ്ഗായതസ്തസ്യാകാമധിയോപി തേനിധവരം ലോകായ ചാനുഗ്രഹം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ. എന്നിട്ടും കലിയാറിടാത്തൊരവിടുത്തെ പാദപത്മങ്ങളിൽ ബ്രഹ്മൻ ചൊല്ലി നമിച്ചിടും ഭയമഴാബാലൻ പ്രകീർത്തിക്കവേ. തൻ കൈകൊണ്ടു തലേലമർത്തി കരുണാഭാരേണ ശാന്തൻ ഭവാൻ നൽകി മോഹവിമുക്ത ബാലനുവരം ലോകാർത്ഥമായി കുറേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.